ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ കുറച്ച് മുന്നേ വെളിയിൽ ഊഞ്ഞാലിലിരുന്നു കൊണ്ട് ഷാനവാസും അതോടൊപ്പം തന്നെ അനീഷും കൂടി ഭയങ്കര സംസാരം, വൈബ് സംസാരം എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അങ്ങോട്ടും ഇങ്ങോട്ടും ഷാനവാസാണെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അനീഷിനെ കളിയാക്കുന്നു, തിരിച്ചതുപോലെ തന്നെ അനീഷ് ഷാനവാസിനെ വയസ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടായാലും അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് തിരിച്ച് പോകുന്നതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടായാലും, അതായത് അനീഷ് ഇവിടെ നിന്ന് പോകത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് തന്നെ. ഇപ്പോഴും അത് തന്നെ പറയുന്നുണ്ട്, എനിക്ക് പോകാൻ ഒട്ടും മനസ്സില്ല, ഞാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് ബിഗ് ബോസ് പ്രധാന വാതിൽ വഴി പുറത്തിറങ്ങാനായിട്ട് പറയുമ്പോഴത്തേക്ക് ആ ജയിലിൻ്റെ അവിടെ പോയി ഇങ്ങനെ തൂങ്ങി പിടിച്ചുകൊണ്ട് നിന്ന് ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല എന്നുള്ള തരത്തിൽ പറയുന്ന ഒരവസ്ഥ കാണേണ്ടി വരും നമ്മളെന്നുള്ള തരത്തിൽ ഷാനവാസ് പറയുന്നുണ്ട്. മിക്കവാറും അത് കാണേണ്ടി വരുമെന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഒരുപാട് കഷ്ടപ്പെടും നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ട് എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഷാനവാസ് ചോദിച്ചൊരു കാര്യമാണ്, ഇപ്പോൾ ഇതിന് മുന്നേ നീ ഇതിൻ്റെ അകത്ത് നിന്ന് എവിക്റ്റായി പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നെങ്കിൽ നീ പോകത്തില്ലായിരുന്നോ എന്നുള്ള തരത്തിൽ. അപ്പോഴും അനീഷ് പറയുന്നു ഞാൻ പോകത്തില്ലായിരുന്നു എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. ഇതിനിപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് അറിയാം അനീഷ് അവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത് എന്നുള്ളത്. കാരണം ഇപ്പോൾ എല്ലാ സീസണും വെച്ച് നോക്കുമ്പോഴത്തേക്കും അതിനുള്ളിൽ വന്നിട്ട് ഇത്ര ദിവസമാകുമ്പോഴത്തേക്കും പുറത്ത് പോകണ്ട എന്നുള്ള ചിന്താഗതി ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി അനീഷ് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബിഗ് ബോസിനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടു, ബിഗ് ബോസ് ഹൗസിനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടു, അങ്ങ് ഒരു വല്ലാത്ത രീതിയിൽ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ട് വീടിനുള്ളിൽ അനീഷ് മാറിയിരിക്കുകയാണ്. അനീഷ് തന്നെ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ, എന്നെ ഇനി എത്ര ദിവസം ഇതിൻ്റെ അകത്ത് പിടിച്ചിട്ടാലും ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ ഇരിക്കും എന്നുള്ള തരത്തിൽ അനീഷ് പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് ഈ ഒരു രീതികളെല്ലാം തന്നെ ഇഷ്ടപ്പെട്ടു എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നു. എന്തായാലും രസകരമാണ് ആ ഒരു ടോക്കിങ്, ഒരു കോമഡി നിറഞ്ഞിട്ടുള്ള ഒരു നല്ല രസകരമായിട്ടുള്ളൊരു സംസാരമായിരുന്നു അവിടെ അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും തമ്മിൽ നടന്ന സൗഹൃദ സംഭാഷണം ഒന്ന് എടുത്തു പറയേണ്ടി വരും. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.